നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തൃപ്രയാർ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് നേരെയുള്ള സെക്യൂരിറ്റി ജീവനക്കാരന്റെ അതിക്രമത്തിൽ ബി.ജെ.പി. പ്രതിഷേധിച്ചു. നാട്ടിക പഞ്ചായത്ത് അംഗവും ബി.ജെ.പി. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റുമായ പി.വി. സെന്തിൽകുമാറിനെതിരെയാണ് അതിക്രമമുണ്ടായത്. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി സുഹൃത്തിനോടും മകളോടുമൊപ്പം ദർശനത്തിനെത്തിയ സെന്തിൽകുമാറിനെ ക്ഷേത്രനടയിൽ വെച്ച് അകാരണമായി തള്ളുകയും കാണിക്ക അർപ്പിക്കാൻ സമ്മതിക്കാതെ കൈപ്പിടിച്ച് തിരിക്കുകയും ചെയ്തെന്നാണ് പരാതി. സംഭവത്തിൽ പ്രതിഷേധിച്ച് നടന്ന യോഗം ബി.ജെ.പി ജില്ലാ സെക്രട്ടറി ഇ.പി. ഹരീഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റും രണ്ടാം വാർഡ് മെമ്പറും കൂടിയിട്ടായിട്ടുള്ള സെന്തിലിനെ ചൂണ്ടൽ ബാബു എന്ന് പറയുന്ന ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ പിടിച്ച് തള്ളുകയും ക്ഷേത്ര നടക്കിൽ കൈപിടിച്ച് ഭണ്ണാരത്തിൽ കാണിക്കയിടാൻ പോലും സമ്മതിക്കാതെ തള്ളി മാറ്റുക ഉണ്ടായിട്ടുള്ള സംഭവത്തിന്റെ പ്രതിഷേധമാണ് ഞങ്ങളിവിടെ ഇന്ന് നടത്തുന്നത്. നമ്മൾ മാനേജറോട് നമ്മൾ പരാതി പറഞ്ഞിട്ടുണ്ട്. വലപ്പാട് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ക്ഷേത്രജന ഈ ഭക്തജനങ്ങളോട് കഴിഞ്ഞ ദിവസങ്ങളിൽ 10 മണിക്കൂറും 12 മണിക്കൂറും ഒക്കെ ആയിട്ട് ക്യൂ നിൽക്കുന്ന ഭക്തജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയും കൂടി ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. 10 മണിക്കൂർ ക്യൂ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട യാതൊരുവിധ സൗകര്യം പോലും ഒരുക്കാൻ നമ്മുടെ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ തയ്യാറാവുന്നില്ല. ക്ഷേത്രത്തിന്റെ ജീവനക്കാരിൽ നിന്ന് പോലും അതിനുള്ള അഭിപ്രായങ്ങൾ വന്നിട്ട് ഇതിന്റെ ക്ഷേത്ര നടത്തിപ്പുകാർ യാതൊരു വക സൗകര്യങ്ങളും കൊടുക്കുന്നില്ല എന്നുള്ളൊരു വേദന കൂടി ഞങ്ങളിവിടെ പങ്കുവയ്ക്കുകയാണ്.
ബി.ജെ.പി ഭാരവാഹികളായ ഷൈൻ നെടിയിരിപ്പിൽ, ടി.ജി. രതീഷ്, ലാൽ ഊണുങ്ങൽ, ഉണ്ണിമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സുരേഷ് ഇയ്യാനി, ശ്രീകുട്ടൻ, അംബിക ടീച്ചർ, ജ്യോതിദാസ്, ജയരാമൻ, എ.വി. സത്യരാജ്, ആഘോഷ് എന്നിവർ സംസാരിച്ചു. ഭക്തരോട് ആക്രോശത്തോടുകൂടി പെരുമാറുകയും ബഹളം വെക്കുന്നതിനാലും ഭക്തർക്ക് സമാധാനമായി പ്രാർത്ഥിക്കാനുള്ള സാഹചര്യമില്ലെന്ന് ബി.ജെ.പി പ്രവർത്തകർ ആരോപിച്ചു. പ്രശ്നമുണ്ടാക്കിയ സെക്യൂരിറ്റി ജീവനക്കാരനെ ശ്രീകോവിലിന് മുൻപിൽ നിന്ന് മാറ്റുവാൻ മാനേജർ തയ്യാറാകണമെന്നും ബി.ജെ.പി ആവശ്യപ്പെട്ടു.
ഭയങ്കര സൗണ്ടിലാണ് ആൾക്കാർ അയാൾ ഷൗട്ട് ചെയ്ത് ഷൗട്ട് ചെയ്ത് വിടുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് എന്നെ തള്ളിയത്. അപ്പോൾ എന്നെ തള്ളിയപ്പോൾ ഞാൻ പറഞ്ഞു, "തള്ളല്ലേ, തള്ളാണ്ട് നിൽക്കുമെന്ന്" പറഞ്ഞു. അങ്ങനെ ആൾ പറഞ്ഞു, "ഇച്ചിരി മാറി, കുറേ നേരമായി നിൽക്കണമെന്ന്" പറഞ്ഞിട്ട് എന്നെ തള്ളി. ഞാൻ പറഞ്ഞു, കാശിടാനുണ്ട്, കാശിട്ടിട്ട് പറഞ്ഞു. അപ്പോൾ ആൾ എന്റെ കൈ രണ്ടും പിടിച്ചിട്ട് ആൾ പറഞ്ഞു, കാശിടാൻ സമ്മതിക്കില്ല. കുറേ നേരം അവിടെ പിടിച്ച് ഇങ്ങനെ കൈ നിർത്തി. അതിനുശേഷം വേറൊരു അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ, അല്ല അല്ല, അവിടുത്തെ ഒരു സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കാശിടാനാണെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞതിന് ശേഷമാണ് ആളെന്നെ കൈ വിട്ടതും എനിക്ക് ഭണ്ണാരത്തിൽ കാശിടാൻ സമ്മതിച്ചതും.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.